നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും ഈ വർഷത്തെ പുതുവത്സരാശംസകൾ. ഈ വർഷത്തിൽ എല്ലാവർക്കും സാമ്പത്തികമായ വർധനവിനും മാനസികമായ സന്തോഷത്തിനും ഇടവരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തിൽ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദൈവാധീനം ചാരവശാലുണ്ട്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനാണ്. എങ്കിലും ഏഴര ശനി പോകുന്ന പോക്കെന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പൊതുവെ അനുഭവിക്കാനുള്ളൊരു യോഗമാണ്. എന്നാൽ നിപുണായോഗം ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിൽ ആദിത്യനും ബുധനും കൂടി നിൽക്കുന്നത് കാരണം കുറച്ച് ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഭാഗ്യാധിപതി പന്ത്രണ്ടിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ച് സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. സ്വന്തം നാട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ചെലവ് കുറച്ച് വർദ്ധിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്ത് മൂന്നില് പാപയോഗമാണ്. അത് കാരണം പ്രതീക്ഷിക്കുന്ന സഹായം കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശനിയും ശുക്രനും കൂടി ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ ശുക്രന് മന്ദയോഗം വന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ലഗ്നാധിപതിയോട് ചേർന്നിട്ട് നിൽക്കുന്ന ശുക്രൻ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ, അതായത് വിനോദയാത്ര, പുണ്യക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യത്തിനിടയ്ക്ക് മുറിവ് സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഏഴ് ശനിയുടെ ദോഷമുള്ള കാരണം ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്തിട്ട് ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ, ഭവനസുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. വീട് വിൽപ്പന പോലെയുള്ള കാര്യങ്ങളോ വീട് മാറി താമസിക്കാനോ യോഗമുള്ളൊരു സമയം കൂടിയാണ്. ഇരുപത്തൊന്നാം തീയതി ശേഷം ഇഷ്ടസ്ഥാനത്തേക്ക് ഉച്ചബലവാനായിട്ട്, അതായത് വക്രഗതി ചൊവ്വ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഭവന സംബന്ധമായിരിക്കുന്ന സുഖമൊക്കെ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിൽ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ നല്ലതാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾക്ക് യോഗമുണ്ട്. യാത്രകൾ കുറച്ച് വേണ്ടി വരും. യാത്രകൾ കൊണ്ട് കുറച്ച് സാമ്പത്തികമായ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാനസികമായ സന്തോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ കർമാധിപതി രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തികമായ വർധനവിന് യോഗമുള്ള ഒരു മാസമാണ്. തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, തൊഴിൽ ശമ്പള വർധനവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുള്ള സമയമാണ്. എന്നാലും ധർമ്മദൈവ കോപം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുള്ളത് കാരണം കുടുംബക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും.
ശത്രു സ്ഥാനാധിപതി പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയും സുഹൃത്തുക്കളെ, അയൽക്കാരെ എന്നിവരുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ അപ്രിയമായിട്ടുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾക്ക് ഇടവരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യുക. അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന എന്നീ വഴിപാടൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്തണം. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന സമയമാണെങ്കിലും ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ, ദേഷ്യം, എടുത്തയായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യ കുടുംബക്കാരിൽ നിന്ന് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുള്ള സമയവുമാണ്. എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന സമയമാണ്. കർമാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നു, ലഗ്നാധിപതിയോട് ചേർന്ന് തന്നെ. അതുകൊണ്ട് തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിലൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. എന്തായാലും ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.